സങ്കീർത്തനം നൂറ്റി പത്തൊൻപതിൻ്റെ നൂറ്റി എഴുപത്തിയാറ്. കാണാതെ പോയ ആടുപോലെ ഞാൻ തെറ്റിപ്പോയിരിക്കുന്നു, അടിയനെ അന്വേഷിക്കണമേ, നിന്റെ കൽപ്പനകളെ ഞാൻ മറക്കുന്നില്ല. ബൈബിളിലെ ഏറ്റവും വലിയ അധ്യായം കൂടെയായി ഈ സങ്കീർത്തനം അവസാനിക്കുന്നത് ഹൃദയസ്പർശിയായ വാക്കുകളോടെയും ഹൃദയംഗമായ പ്രാർത്ഥനയോടെയുമാണ്. ഈ വരികളിൽ ഇറ്റിറ്റ് വീഴുന്ന കണ്ണുനീരും വിതമ്പുന്ന ചുണ്ടുകളും വിങ്ങുന്ന ഹൃദയവും കാണാൻ കഴിയും. പൂർണ്ണ നിസ്സഹായാവസ്ഥയിൽ പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ച് പ്രത്യാശിക്കുന്ന ഒരുവൻ താൻ തികഞ്ഞവനാണെന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അതവൻ്റെ നാശത്തിൻ്റെ തുടക്കമായിരിക്കും. എന്നാൽ നിൽക്കുന്നു എന്ന് തോന്നുന്നെങ്കിൽ വീഴാതിരിക്കാൻ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചാൽ ദൈവം അവനെ താങ്ങിക്കൊള്ളും. മാർട്ടിൻ ലൂതർ ഈ വാക്യത്തെക്കുറിച്ച് പറയുന്നത് ഇത് അത്യന്തം വൈകാരികവും പൂർണ്ണമായും കണ്ണുനീർ നിറഞ്ഞതുമാണ്. സത്യമായും നാം എല്ലാവരും ഇതുപോലെ തെറ്റിപ്പോകുന്നവരാണ്. ആകയാൽ ഏറ്റവും നല്ല ഇടയനും എന്നേക്കും ദൈവത്താൽ അനുഗ്രഹീതനുമായ കർത്താവായ യേശുക്രിസ്തുവിനോട് നമ്മെ സന്ദർശിക്കാനും അന്വേഷിക്കാനും ചുമക്കാനും ഉറപ്പായും പ്രാർത്ഥിക്കുന്നവരാകണം എന്നാണ് സ്പർജന്റെ വാക്കുകൾ. താൻ ഒരു വഴി അല്ലെങ്കിൽ മറ്റൊന്ന് തേടിപ്പിടിച്ച് മടങ്ങി വരുന്ന ഒരു നായയോട് ഉപമിക്കുന്നില്ല. ഒരിക്കൽ വഴിതെറ്റിയാൽ തിരികെ വരാനറിയാതെ അകലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്ന നഷ്ടപ്പെട്ട ആടിനോട് സ്വയം ഉപമിക്കുന്നു. എന്നിരുന്നാലും താൻ ഒരു ആട് ആയിരിക്കുന്നിടത്തോളം, കർത്താവിൻ്റെ ആട് ആയിരിക്കുന്നിടത്തോളം അവിടുത്തെ വകയും അവിടുത്തെ ദൃഷ്ടിയിൽ വിലയേറിയവനുമാകയാൽ യഥാസ്ഥാനപ്പെടുത്തേണ്ടതിന് തേടിയെത്തുമെന്ന് പ്രത്യാശിക്കുന്നു. അടിയനെ അന്വേഷിക്കണമേ എന്ന പ്രാർത്ഥനയിൽ ഇതാണ് നാം ദർശിക്കുന്നത്. ദൈവവചനത്തെക്കുറിച്ച് പാടുന്ന ഈ സങ്കീർത്തനത്തിന് ഏറ്റവും അഭികാമ്യമായ ഉപസംഹാരം തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഞാൻ ദൈവത്തിൻ്റെ കൽപ്പനകളെ മറക്കുന്നില്ല. ശരീരത്തിൽ ചേതന ശേഷിക്കുവോളം, ഓർമ്മയുടെ കണികയെങ്കിലും ഉള്ള കാലത്തോളം ഞാൻ ദൈവകൽപ്പനകളെ മറക്കുകയില്ല. ഓരോ വാക്കുകളും ഓരോ പ്രവൃത്തികളും ഓരോ കാൽച്ചുവടുകളും ഓരോ ജീവസ്പന്ദനവും ഈ കൽപ്പനകൾക്കനുസരിച്ചായിരിക്കും. ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കട്ടെ.